ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ Ranjith Krishnan. Welcome to Silks Route. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസത്തെയും പോലെ ഇതൊരു ട്രാവൽ വീഡിയോ ആണ്. നമ്മൾ ഇന്ന് പോകുന്നത് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കാണ്. ഓക്കെ, രാവിലെ സമയം എട്ടരയായി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. രണ്ട് ദിവസമായിട്ട് ഞാൻ എങ്ങും യാത്രയൊന്നും പോകുന്നില്ലായിരുന്നു. ഫ്രീ ആയിരുന്നു വീട്ടിൽ. ലാസ്റ്റ് നമ്മൾ പോയത് നാട്ടിലേക്കാണ്, അച്ഛൻ്റെ കുടുംബത്തിലോട്ട്. പിന്നെ അതിന് അതേ കൂട്ട് തന്നെ അച്ഛൻ്റെ കുടുംബ അമ്പലത്തിലും പോയി. പിന്നെ നമ്മളുടെ കളരി ദേവതകളെ കണ്ടു, ഭാഗവത സപ്താഹം കണ്ടു. അപ്പോൾ അതിനുശേഷം നമ്മൾ രണ്ട് ദിവസം ഇല്ലായിരുന്നു, വേറെ യാത്രയൊന്നും ഇല്ലായിരുന്നു. പ്ലാനിങ് പ്ലാൻസ് ഉണ്ട്. പുതിയ രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ അന്ന് മലയടി മലയുടെ വീഡിയോ വന്ന ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവൻ്റെ സൗകര്യം നോക്കിയിരിക്കുകയാണ്. കാരണം ഈ ഇവിടോട്ടെല്ലാം പോകണമെന്നുണ്ടെങ്കിൽ അവന് കുറച്ച് ഷോർട്ട് കട്ട്സ് ഒക്കെ അറിയാം. അപ്പോൾ അതുവഴി പോകാം എന്നുള്ള രീതിയിൽ കാറിൽ പോകുന്നതിനെക്കാട്ടിലും നല്ലത് ബൈക്കിൽ പോകുന്നതാണ് നല്ലതെന്നുള്ളതുകൊണ്ട്. കാരണം ചെറിയ വഴികളാണ് അങ്ങോട്ട് പോകാനുള്ളത്. കാറ് ചെല്ലാത്ത പല സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതിപ്പോൾ നമ്മൾ ഉപ്പിടാമൂട് പാലം കഴിഞ്ഞു. ഇതിപ്പോൾ ശ്രീകണ്ഠേശ്വരമായി. ശ്രീകണ്ഠേശ്വര അമ്പലം. ഇത് എല്ലാ വീഡിയോസിലും കാണുന്ന റൂട്ട് തന്നെയാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് പഴവങ്ങാടിയിലോട്ടാണ് പോകുന്നത്. പഴവങ്ങാടി ഗണപതി ഭഗവാനെ ഒന്ന് കണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് നേരെ നമ്മൾ ആറ്റുകാൽ പോകുന്നതായിരിക്കും.
ഇപ്പം നേരെ കാണുന്നത് ഫോർട്ട് ഹൈസ്കൂളാണ്. നമ്മൾ കോട്ടയ്ക്കകത്തോട്ട് കയറിയിട്ട് കുറച്ച് ഷൂട്ട്സ് ഒന്നും ചെയ്തിട്ടില്ല. നമ്മളിപ്പം വെളിയിൽ രാജസ്ഥാനിൽ കാണുന്ന പോലത്തെ കോട്ട പോലത്തെ കാര്യങ്ങളല്ല ഈ ഇവിടെ ഉള്ളത്. വലിയൊരു കോട്ടയാണ് താനും, പക്ഷേ അകത്ത് ഇതേപോലത്തെ റോഡുകളാണ്. പിന്നെ നമ്മളുടെ പത്മനാഭസ്വാമി ക്ഷേത്രവും, നമ്മൾ എല്ലാവരും പത്മനാഭസ്വാമിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് ആ ഒരു ഭയഭക്തിയുണ്ട്. ഇത് തെക്കേ നടയാണ്. ഇവിടെ സ്വാമി ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയാണ്. ഇവിടെയൊക്കെ ഇന്നലെ രാത്രി ടാർ ചെയ്തതാണ്. ഇന്നലെയൊക്കെ ടാറിങ് ഒന്നും ചെയ്തിട്ടില്ല, അപ്പം കുളമായി കിടക്കുന്നതാണ്. എന്തോ നമുക്ക് നല്ല ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മൾ പോകുന്ന വഴിയെല്ലാം നല്ല നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒതുക്കിയിട്ടിട്ട് വേണം അമ്പലത്തിലൊന്ന് കയറാൻ. അപ്പോൾ നമ്മൾ ആറ്റുകാൽ അമ്പലത്തിലോട്ട് പോവുകയാണ്. ഇതിപ്പം മണക്കാടായി. ഇത് നേരെ കാലടിക്ക് പോകുന്ന വഴിയാണ്. കാലടി കൊഞ്ചിറവിള വഴി കാലടിക്ക് പോകുന്ന വഴിയാണിത്. കൊഞ്ചിറവിള കഴിഞ്ഞ് ഹോമിയോ മെഡിക്കൽ കോളേജുണ്ട്. ചെല്ലുമ്പോഴാണ് കാലടി ജംഗ്ഷൻ വരുന്നത്. അപ്പം നമ്മൾ ആറ്റുകാൽ ടെമ്പിളിൻ്റെ ബോർഡ് കണ്ടു. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ദേവിക്ക് പ്രിയപ്പെട്ട ദിവസമാണ് ഇന്ന്. ഇവിടുന്ന് ഇടത്തോട്ടാണ് ആറ്റുകാൽ ഭഗവതി ടെമ്പിളിലേക്കുള്ള വഴി. അത് നല്ല തിരക്കാണെന്ന് തോന്നുന്നു, റോഡ് കണ്ടിട്ട് നല്ല തിരക്കാണ്.
അകത്ത് കയറ്റുമോ എന്നൊന്നും അറിയില്ല, നോക്കാം. അവിടെ പണ്ട് ഒരു ചെറിയ ക്ഷേത്രമായിരുന്നു. ഞങ്ങളൊക്കെ എൻ്റെ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു പണ്ടത്തെ. അച്ഛൻ്റെ സുഹൃത്ത് അവൻ്റെ മകനും എല്ലാവരും കൂടെ ചേർന്നാണ് ക്രിക്കറ്റ് കളിക്കാറുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് ചെറിയൊരു കോവിലായിരുന്നു അത്. ഈ ഒരു രീതിയിൽ മാറി വന്നു. ഭയങ്കര പവറാണ് ആറ്റുകാലമ്മയ്ക്ക്. ഇന്ന് ഭയങ്കര തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്. ഇവിടെ കല്യാണമൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത്രയും തിരക്ക് ആദ്യമാണ് എനിക്ക് തോന്നുന്നു. കല്യാണമുണ്ട്, കല്യാണത്തിൻ്റെ തിരക്ക്, നാലഞ്ച് കല്യാണങ്ങളുണ്ട്. അപ്പം അതിൻ്റെ തിരക്കാണ് കേട്ടോ. സാധാരണഗതിയിൽ ഇത്രയും തിരക്ക് വരാനുള്ള ചാൻസ് ഇല്ല ഈ ഫ്രൈഡേ. ഇന്ന് കല്യാണങ്ങളുടെ തിരക്കാണ്. നമുക്ക് കുറച്ച് സ്പേസ് കിട്ടി പാർക്ക് ചെയ്യാൻ. ഇതാണ് ആറ്റുകാൽ അമ്പലത്തിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഇത് പണ്ട് ഇവിടെ എല്ലാം ചതുപ്പ് നിലമായിരുന്നു. അതിപ്പം ചതുപ്പ് നിലവും വയലും എല്ലാവരും കൂടെ. ഇത് ഗ്രൗണ്ടിൽ നിന്നുള്ള എൻട്രൻസ് ആണ്. കുറച്ചാളെ ആയിട്ടുള്ളൂ ഈ ഒരു എൻട്രൻസ് വന്നിട്ട്. നേരെ ആണ് അമ്പലം. ഇന്ന് ഒത്തിരി കല്യാണം നടക്കുന്നുണ്ട്, അതിൻ്റേതായിട്ടുള്ള തിരക്കുണ്ട്. അത് വേണ്ട, പഴവങ്ങാടി വന്നിട്ട്. അപ്പോൾ കോവിഡ് പ്രതിരോധമായിട്ട് ബന്ധപ്പെട്ട് പേരുമൊക്കെ എഴുതിയെടുക്കുന്നുണ്ട്.